ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്. അതായത് വാഹനത്തിൻ്റെ ടെർബോയ്ക്ക് എങ്ങനെയാണ് കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത്. കാരണം ടെർബോ ഒരുപാട് ടൈപ്പ് ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാലും ചെറിയൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ടെർബോയ്ക്ക് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനത്തിൻ്റെ ടെർബോയ്ക്ക് കംപ്ലൈൻറ്റ് വരത്തില്ല. അല്ലാത്ത പക്ഷം ടെർബോയ്ക്ക് ലീക്ക് ഉണ്ടാകാം, ടെർബോയ്ക്ക് കംപ്ലയിൻറ്റ്സ് വരുന്ന, ടെർബോ കറങ്ങാതെ വരാനുള്ള സാധ്യതയുണ്ട്, പവർ ലോസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനത്തിൻ്റെ ടെർബോയ്ക്ക് പ്രശ്നം വരുന്നതായിരിക്കില്ല. അപ്പോൾ എല്ലാവർക്കും welcome back to my channel MG at Explore. Okay, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ എന്ത് കാരണം കൊണ്ടാണ് നമ്മുടെ ടെർബോയ്ക്ക് പ്രശ്നം വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. മെയിൻ കാര്യം വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ. അതായത് എൻജിൻ ഓയിൽ ടെർബോ ആയിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കാര്യമായിട്ടുള്ള ബന്ധം തന്നെയാണ് എൻജിൻ ഓയിലും ടെർബോ ആയിട്ട് വരുന്നത്. അപ്പം എന്താണ് ഓയിലും ടെർബോ ആയിട്ടുള്ള ബന്ധം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ടെർബോ ലൂബ്രിക്കേഷൻ നടത്താൻ വേണ്ടി, അതായത് ടെർബോയ്ക്ക് എന്തിനാണ് ലൂബ്രിക്കേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെർബോയ്ക്കകത്തൊരു ഇമ്പില്ലർ വരുന്നുണ്ട്, അതായത് ഒരു ഫാൻ കറങ്ങുന്നുണ്ട്. ഇത്ര സിമ്പിളായിട്ട് ചിന്തിച്ചാൽ അതൊരു ഫാൻ കറങ്ങുന്നുണ്ട്. ആ ഫാനിനെ കറക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു നടുക്കൊരു സ്ലീവ് പോലെ ഒരു ബെയറിങ് വരുന്നുണ്ട്. ഈ ബെയറിങ്ങിനെ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ യൂസ് ചെയ്ത് തന്നെയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എൻജിൻ ഓയിൽ ശരിക്കും എന്താണ് ചെയ്യുന്നത്? അവിടെ ലൂബ്രിക്കേഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൃത്യസമയത്ത് നമ്മൾ എൻജിൻ ഓയിൽ മാറാതിരുന്നാൽ എന്ത് സംഭവിക്കും? നമ്മുടെ വാഹനത്തിനകത്തുള്ള ഓയിലിന് കട്ടി കൂടിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഡീസൽ വാഹനത്തിൻ്റെ ഓയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും, നല്ല രീതിക്ക് കട്ടി കൂടും. അപ്പം വിസ്കോസിറ്റി കൂടിയാൽ ഓയിൽ സർക്കുലേഷൻ കുറയും. എന്നാലും കുഴപ്പമില്ല, കുറച്ച് നാൾ കുഴപ്പമില്ലാതെ നമ്മുടെ ടെർബോ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇങ്ങനെ ഈ കട്ടിയുള്ള ഓയിലൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഈ ഓയിൽ മാറാതെ കുറേ കിലോമീറ്ററൊക്കെ ഓടിയതിന് ശേഷം പിന്നീട് നമ്മൾ പോയൊരു ഓയിൽ ചേഞ്ച് ഉണ്ട്. അതായത് പിന്നെ ഓയിൽ മാറി കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പുതിയ ഓയിലിൻ്റെ കട്ടി തീരെ കുറവായിരിക്കും. അതായത് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഗ്രേഡായിരിക്കും ഒഴിക്കുന്നത്. പിന്നെ ഒഴിക്കുന്ന ഓയിൽ ഈ പറയുന്നത് പോലെ നമ്മുടെ വാഹനത്തിൻ്റെ ടെർബോയിൽ കൂടെ ലീക്കായി പോകാനായിട്ട്, അതായത് ടെർബോ ലീക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ടെർബോ ലീക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. ഇനി അടുത്തൊരു കാര്യം, നമ്മുടെ ആ ഓയിൽ ചേഞ്ച് ചെയ്യാതെ ഓടിക്കുന്ന സമയത്ത് ഈ പഴയ ഓയിൽ കൃത്യമായിട്ടുള്ള രീതിക്ക് സർക്കുലേറ്റ് ചെയ്യാതെ വന്നാൽ, അല്ലെങ്കിൽ അത്രയും കട്ടിയുള്ള ഓയിൽ അവിടെ സർക്കുലേഷൻ ചെയ്യാതെ വരുമ്പോഴത്തേക്കും അവിടെ ഹീറ്റ് ഉണ്ടാകും. ഹീറ്റിൻ്റെ ഫലമായിട്ട് അവിടെ വെയറുണ്ടാവും, തേയ്മാനം ഉണ്ടാകും. ഓയിൽ കൃത്യമായിട്ട് കിട്ടാതെ വരുമ്പോൾ. അങ്ങനെ തേയ്മാനം ഉണ്ടായിക്കഴിഞ്ഞിട്ട് അവിടെ വേറുണ്ടായിക്കഴിഞ്ഞാൽ ആ വേറിൻ്റെ കൂട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ ആ തേയ്മാനത്തിൻ്റെ അവിടെ കൊണ്ട് തന്നെ ഷെയ്ക്ക് ഉണ്ടാകാം, സൗണ്ട് ഉണ്ടാകാം. അതിലെ പുതിയ ഓയിൽസ് കയറി, അതായത് പുതുതായിട്ട് നമ്മൾ വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ ഒഴിക്കുന്ന ഓയിൽ ലീക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഓയിൽ ലീക്ക് ഉണ്ടായിട്ടാണ് നേരെ ഈ ഓയിൽ നമ്മുടെ വാഹനത്തിൻ്റെ എൻജിനിലോട്ട് കയറി കത്തിപ്പോകാനുള്ള ചാൻസസ് വരുന്നത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡീസൽ വാഹനങ്ങൾ പ്രത്യേകിച്ച് കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടെർബോയ്ക്ക് കംപ്ലൈൻറ്റ് വരും.
അത് 10,000 കിലോമീറ്റർ കൂടുമ്പോൾ മാറേണ്ട എഞ്ചിൻ ഓയിലാണെങ്കിൽ ഒരു 9,500 ആകുമ്പോൾ മാറിക്കോ, കുഴപ്പമില്ല. കാരണം നമ്മൾ ചെറിയൊരു ലാഭം നോക്കുമ്പോഴത്തേക്കും ഇപ്പുറം ഒരു വലിയ നഷ്ടം വന്നുകൊണ്ടിരിക്കുക. അത് വരാതിരിക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ വാഹനത്തിൻ്റെ എയർ ഫിൽറ്ററാണ്. അപ്പോൾ എയർ ഫിൽറ്റർ ഇതുമായിട്ട് എന്താ ബന്ധമുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനം പുറത്തുനിന്നാണ് എയർ സക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എയർ സക്ക് ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെർബോ അതിനൊരു വലിയ റോള് തന്നെ കളിക്കുന്നുണ്ട്. കാരണം നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എക്സോസ്റ്റിലോട്ട് പോകുന്ന പ്രഷർ കൊണ്ടാണ് കൂടുതലും നമ്മുടെ ടെർബോ കറങ്ങുന്നത്. കൂടുതലും അല്ല, ടെർബോ കറങ്ങുന്ന എക്സോസ്റ്റിൻ്റെ പ്രഷർ കൊണ്ട് മാത്രമാണ് കറങ്ങുന്നത്. അങ്ങനെ ടെർബോയുടെ പ്രഷർ കൊണ്ട് കറങ്ങുന്ന സമയത്ത് ആ ഒരു പ്രഷറിലാണ് പുറത്തുനിന്നുള്ള എയറിനെ വലിച്ചെടുക്കുന്നത്. പുറത്തുനിന്നുള്ള എയറിനെ വലിച്ചെടുക്കുന്ന സമയത്ത് അവിടെ എയർ ഫിൽട്ടർ ചോക്ഡ് ആണെങ്കിൽ അല്ലെങ്കിൽ ബ്ലോക്ക് ആയിട്ടിരിക്കുന്ന എയർ ഫിൽട്ടർ ആണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? എയർ വലിക്കാൻ പറ്റാതെ ഉള്ള ഓയിലും എല്ലാം കൂടെ വലിച്ച്, അതായത് ടെർബോയ്ക്കകത്ത് എവിടെയെങ്കിലും ചെറിയ ഓയിൽ ലീക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തേയ്മാനമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഓയിലിനെ വലിച്ചകത്തോട്ട് കൊണ്ടുപോകും. പിന്നെ എയർ ഫിൽറ്ററിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് അല്ലെങ്കിൽ എയർ ഫിൽറ്റർ നമ്മൾ ഇടയ്ക്ക് കുടഞ്ഞൊക്കെ ഇടുന്ന ഒരു പരിപാടിയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ കുടഞ്ഞിടുന്ന സമയത്ത് ഏതെങ്കിലും രീതിക്കുള്ള പൊടിയോ കാര്യങ്ങളോ ഇതിനകത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ പൊടിയും കാര്യങ്ങളൊക്കെ നേരെ ചെല്ലുന്ന എങ്ങോട്ടാണ്? ടെർബോയിലോട്ടാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഡീസൽ വാഹനത്തിൻ്റെ എയർ ഫിൽറ്റേഴ്സ് കുടഞ്ഞിടാൻ പാടില്ല. നിങ്ങൾ റീപ്ലേസ് ചെയ്യുക. അതായത് എയർ ഫിൽറ്ററിന് എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടിട്ടുണ്ടെങ്കിൽ 20,000 കിലോമീറ്റർ കൂടുമ്പോൾ മാറേണ്ട ഒരു എയർ ഫിൽറ്ററാണ്. നിങ്ങൾ ഏകദേശം ഒരു 15,000 കിലോമീറ്റർ എടുത്ത് നോക്കി ഫുൾ ഡസ്റ്റിയാണ്, കളയുക, പുതിയത് മാറുക. ഇതാണ് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം നമ്മൾ ആ എയർ ഫിൽറ്റർ പിന്നെയും ഇട്ട് അല്ലെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ ചെയ്യുന്ന എന്താണ്? നമ്മുടെ ടെർബോയിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്തിടുന്ന പരിപാടി ചെയ്യരുത്. പുതിയ എയർ ഫിൽറ്റർ റീപ്ലേസ് ചെയ്തിടുക. ഇതൊരു കാര്യം. ഇനി അടുത്തൊരു കാര്യമാണ് കൂളിംഗ് സിസ്റ്റം. കൂളിങ്ങും ടെർബോ ആയിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ 100% ബന്ധമുണ്ട്. കാരണം നമുക്കറിയാം നമ്മുടെ വാഹനത്തിൻ്റെ ടെർബോ വർക്ക് ചെയ്യുന്ന എക്സോസ്റ്റിൻ്റെ പ്രഷർ കൊണ്ടാണ്. നമ്മൾ വാഹനം റേസ് ചെയ്യുന്ന അനുസരിച്ച് അല്ലെങ്കിൽ പവർ കൊടുക്കുന്ന എക്സോസ്റ്റിൽ നിന്ന് പോകുന്ന പവർ എത്രത്തോളം ഉണ്ട് ആ ഒരു രീതിക്കാണ് നമ്മുടെ വാഹനത്തിൻ്റെ ടെർബോ കറങ്ങുന്നത്. ഈ ടെർബോ കറങ്ങുന്ന സമയത്ത് ഓവറായിട്ടുള്ള ഹീറ്റാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഒത്തിരി ഹീറ്റായി കഴിഞ്ഞാൽ അതും നമ്മുടെ ടെർബോനെ പ്രശ്നം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള കൂളിംഗ് സിസ്റ്റം നമ്മുടെ വാഹനത്തിൽ നടക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അതും പ്രോബ്ലമാണ്. അതിന് EGR നമുക്ക് വലിയ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ഓവറായിട്ടുള്ള ഹീറ്റ് പുറത്തോട്ട് വരുന്നുണ്ടെങ്കിൽ EGR ചെയ്യുന്നത് എന്താണ്? എക്സോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷൻ ചെയ്യും, പവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഹീറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ ഓക്സിജൻ ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞൊരു എക്സോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷൻ നടക്കുന്നത്. അങ്ങനെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ സാധിക്കും. കൂളൻ്റ് കൃത്യമായിട്ടൊക്കെ മാറുകയാണെന്നുണ്ടെങ്കിൽ തെർമോസ്റ്റാറ്റ് വാൽവിനോ കാര്യങ്ങളൊന്നും കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള കൂളിംഗ് പ്രോസസ്സും നടക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ 3 കാര്യങ്ങൾ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടെർബോയ്ക്ക് ഒരു കാരണവശാലും കംപ്ലൈൻറ്റ് വരുന്നതായിരിക്കത്തില്ല. ഇന്ന് തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ടെർബോയിൽ നിന്ന് ഓയിൽ ലീക്കോ അല്ലെങ്കിൽ ഇന്റർകൂളറിനകത്ത് ഓയിലിൻ്റെ അംശം കൂടുതലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ ടെർബോ ചെക്ക് ചെയ്തിരിക്കണം.